ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശ്ലീഹാക്കാലം രണ്ടാം ഞായർ, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 16 വരെ തിരുവചനങ്ങൾ. അതിൽ 16-ാമത്തെ തിരുവചനത്തിൽ കാണുന്ന ഒരു വാക്ക് ദീദിമോസ് തോമസ്. തോമ എന്ന ഹീബ്രു വാക്കിനും ദീദിമോസ് എന്ന ഗ്രീക്ക് വാക്കിനും ഇരട്ട, ട്വിൻ എന്നാണ് അർത്ഥം. യോഹന്നാന്റെ സുവിശേഷം 20:24, 21:2 അവിടെയൊക്കെ ദീദിമോസ് അല്ലെങ്കിൽ ഇരട്ട എന്നറിയപ്പെടുന്ന തോമസ്. രക്തബന്ധം കൊണ്ടുള്ള ഇരട്ടയോ അതോ ആധ്യാത്മിക തലത്തിലുള്ള ഇരട്ടയോ അത് കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പല നിഗമനങ്ങൾ, പല വേദശാസ്ത്രങ്ങളും പല നിഗമനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കൊരു 5 നിഗമനങ്ങൾ, വേദശാസ്ത്രങ്ങളുടെ ഇടയിലുള്ള 5 അഭിപ്രായങ്ങൾ സൂചിപ്പിക്കാം. സമാന്തര സുവിശേഷങ്ങളിൽ ശ്ലീഹന്മാരുടെ പേര് പരാമർശിക്കുന്ന സ്ഥലത്തൊക്കെ മത്തായിയുടെ പേര് കഴിഞ്ഞാൽ ഉടനെ വരുന്നത് തോമസിൻ്റെ പേരാണ്. മത്തായി സുവിശേഷം 10:3, മർക്കോസ് 3:18, ലൂക്ക 6:15. അതിനാൽ ഈ പത്രോസ്, അന്ത്രയോസ് അവർ സഹോദരന്മാർ, യാക്കോബ്, യോഹന്നാൻ സഹോദരന്മാർ, അങ്ങനെ ജോഡികൾ അവതരിപ്പിച്ചിട്ടുള്ളത് പോലെ അങ്ങനെയാണല്ലോ അവതരിപ്പിച്ചിരിക്കുന്നത്. ഷിമിയോൻ, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ. അതുപോലെ മത്തായി, തോമസ് എന്നിവർ ജോഡികൾ മാത്രമല്ല ഇരട്ട സഹോദരന്മാരും കൂടിയാണ് എന്നാണ് ഒരു നിഗമനം. നടപടി ഗ്രന്ഥത്തിൽ മത്തായിയുടെ പേരിൻ്റെ സ്ഥാനത്ത് പീലിപ്പോസിൻ്റെ പേരാണ്, നടപടി 1:13. അതിനാൽ പീലിപ്പോസാണ് തോമസിൻ്റെ ഇരട്ട സഹോദരൻ എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. ലിഡിയ എന്ന പേരുള്ള ഒരു ഇരട്ട സഹോദരി തോമസിനുണ്ടായിരുന്നുവെന്ന് 4-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ശ്ലീഹന്മാരുടെ ഭരണഘടന എന്നൊരു പുസ്തകമുണ്ട്, അപ്പസ്റ്റോലിക് കോൺസ്റ്റിറ്റ്യൂഷൻസ്, അത് പറയുന്നു. അപ്പോൾ ലിഡിയ എന്ന് പറയുന്ന ഒരു സഹോദരി, ഇരട്ട സഹോദരി തോമസിനുണ്ടായിരുന്നുവെന്നാണ് ഈ 4-ാം നൂറ്റാണ്ടിലെ പാരമ്പര്യം. ഈ അഞ്ചാമത്തെ ഒരു നിഗമനം, ഏസാവും യാക്കോബും അവരുടെ അമ്മയുടെ ഉദരത്തിൽ മൽപ്പിടുത്തം നടത്തിയതുപോലെ ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ 25-ാമത്തെ അധ്യായത്തിലും കാണാതെ പഴയത് പുതിയത്, വിശ്വാസം സന്ദേഹം, സ്നേഹം ഭയം, ധീരത ഭീരുത്വം, ജീവൻ മരണം എന്നിങ്ങനെ എപ്പോഴും ഇരട്ട ചിന്തകളാൽ, ഇരട്ട ഡബിൾ തോട്ട്സ്, ഇരട്ട ചിന്തകളാൽ സ്വന്തം മനസ്സിൽ മൽപ്പിടുത്തം നടത്തിയവനായിരുന്നു തോമസ്. അതുകൊണ്ട് യേശു തന്നെ നീയൊരു ഇരട്ടയാണല്ലോ, നീയൊരു ഇരട്ടയാണല്ലോ എന്ന് യേശു തന്നെ ചാർത്തി കൊടുത്ത പേരാണ്. അതായത് ബൊബനർഗസ് എന്ന യാക്കോബിനും യോഹന്നാനും ഇടിമുഴക്കത്തിൻ്റെ മക്കള്, അങ്ങനെയൊക്കെ പേരിട്ടതുപോലെ നീ ഒരു ഇരട്ടയാണല്ലോ. അതായത് നിന്നിൽ പഴയതും പുതിയതും തമ്മിലൊരു മത്സരം, വിശ്വാസം സന്ദേഹം തമ്മിൽ ഒരു മൽപ്പിടുത്തം, സ്നേഹവും ഭയം തമ്മിൽ ഒരു മൽപ്പിടുത്തം, ധീരതയുണ്ട് ഭീരുത്വമുണ്ട്, ജീവനും മരണവും ഇങ്ങനെ എല്ലാം നിന്നിൽ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്, ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്. അങ്ങനെ ആ മൽപ്പിടുത്തം നടത്തുന്നതിൻ്റെ പേരിൽ യേശു തന്നെ അവൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ഇരട്ട ദ്വന്ദ്വ ഭാവത്തിന് യേശു ചാർത്തിക്കൊടുത്ത പേരാണ് ഈ ഇരട്ട എന്നാണ് വേറൊരു വ്യാഖ്യാനം. തോമസിൻ്റെ സുവിശേഷം, ഗോസ്പൽ ഓഫ് തോമസ്, പിന്നെ തോമായുടെ നടപടികൾ, ആക്ട്സ് ഓഫ് തോമസ്, പിന്നെ മത്സരിയായ തോമസിൻ്റെ ഗ്രന്ഥം The Book of Thomas the Contender, ഇങ്ങനെ പല അപ്രാമാണിക രചനകളുണ്ട്. അവയിലെല്ലാം കാണുന്നത് യേശുവിൻ്റെ ഇരട്ടയാണ് തോമസ് എന്നാണ്. യേശുവിൻ്റെ ഇരട്ട. മറിയം ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചു എന്നല്ല അതിനർത്ഥം, മറിച്ച് പ്രതീകാത്മക അർത്ഥത്തിലാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ദ്വന്ദ്വഭാവം പോലെ പ്രതീകാത്മകമായ അർത്ഥത്തിൽ. എങ്ങനെയാണ് പ്രതീകാത്മക അർത്ഥം വന്നത്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, രൂപസാദൃശ്യം. തോമസിൻ്റെയും പിന്നെ യേശുവിൻ്റെയും രൂപം കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല സാദൃശ്യമുണ്ട്. ഈ ഒരു പാരമ്പര്യത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളൂരിൽ നിന്ന് നിങ്ങൾ കൊടകരയ്ക്ക് പോകുന്ന വഴിയിൽ നോക്കിയാൽ അവിടെ ഒരു സ്ഥലത്ത് തോമസ് ശ്ലീഹയുടെ ആ കുന്തമൊക്കെ ഒന്ന് എടുത്തു മാറ്റിയാൽ യേശുവെന്ന് തോന്നാം. ആ തരത്തിൽ ഞാനൊരു സ്റ്റാച്യു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സെൻറ്റ് തോമസ് ചർച്ചിലേക്ക് പോകുന്ന വഴിയുടെ അവിടെ ഒരു ചിഹ്നമായിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് ഈ പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കി ചെയ്തിരിക്കുന്നതാണ്. ഈ യേശുവുമായിട്ടുള്ള ശാരീരിക രൂപസാദൃശ്യമാണോ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സാദൃശ്യം? അതായത് യേശുവിൽ ഒരു ദ്വന്ദ്വഭാവമുണ്ട്, അവന് ദൈവസ്വഭാവമുണ്ട്, മനുഷ്യ സ്വഭാവമുണ്ട്. ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും പക്ഷെ ഒരാളേ ഉള്ളൂ. ആ യേശുവിലെ ദ്വന്ദ്വഭാവങ്ങൾ ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്ത ശിഷ്യനാണ് തോമസ്. തോമസ് ഇല്ലേ, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് അത്രയും വലിയൊരു വിശ്വാസ പ്രഖ്യാപനം, അത് യേശുവിനെ കർത്താവും ദൈവമായിട്ട് ഏറ്റുപറയുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനം, ഇത്ര വലിയൊരു വിശ്വാസ പ്രഖ്യാപനം പുതിയ നിയമത്തിൽ മറ്റൊരിടത്തുമില്ല. അതേസമയം അതേ തോമസാണ് പറഞ്ഞത്, അവൻ്റെ ആണിപ്പഴുതുകൾ എനിക്ക് കാണണം, അവൻ്റെ വിലാപ്പുറത്തിൻ്റെ കൈയിടണം. അപ്പം അവൻ്റെ മനുഷ്യത്വം. അപ്പം ഈ മനുഷ്യത്വവും ദൈവത്വവും യേശുവിലുള്ള ഈ രണ്ട് സ്വഭാവങ്ങൾ എന്നാൽ ഒരാളായിരിക്കുന്നു. അത് ഏറ്റവും നന്നായിട്ട് ഗ്രഹിച്ച ഒരാളാണ് യേശു എന്നാണ്, തോമസ് എന്നാണ്. അതുകൊണ്ട് യേശുവിൻ്റെ ഈ ഇരട്ട സ്വഭാവങ്ങൾ, ദ്വന്ദ്വ സ്വഭാവം ഏറ്റവും നന്നായി പ്രകാശിപ്പിച്ച ശിഷ്യൻ എന്ന നിലയിൽ തോമസിന് കിട്ടിയ പേരാണ് ഇരട്ട എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. എന്തു ആകട്ടെ, യേശുവിൻ്റെ മഹത്വവൽക്കരണം, ഗ്ലോറിഫിക്കേഷൻ സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ നടത്തുന്ന രംഗങ്ങളിലെല്ലാം തോമസ്, ഇരട്ടെന്നറിയപ്പെടുന്ന തോമസ് പ്രത്യക്ഷപ്പെടുന്നു.
11:16 ഇപ്പം നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ തിരുവചനം, 14:5, പിന്നെ 20, 24, 29, 21:2. പത്രോസിനെയും യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെയും യോഹന്നാൻ മാറ്റി നിർത്തിയാൽ 12 പേർക്കും വേണ്ടി, 12 സ്ലീഹന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഏക ശിഷ്യനാണ് തോമസ് ശ്ലീഹ. അപ്പോൾ പത്രോസ്, യോഹന്നാൻ, തോമസ് ശ്ലീഹ, ഈ 3 പേരാണ് 12 പേരുടെ PRO. 12 പേർക്ക് വേണ്ടി സംസാരിക്കുന്നത്, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന PRO ഈ പത്രോസും യോഹന്നാനും തോമസ് ശ്ലീഹയാണ്. തോമസിന്റെ സുവിശേഷം എന്ന് പറഞ്ഞുള്ള ഒരു അപ്രാമാണിക രചനയെ ഞാൻ സൂചിപ്പിച്ചു. അത് സാക്ഷ്യപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് യൂദ തോമസ് എന്നാണ്, യൂദ തോമസ്. അതിന്റെ വെളിച്ചത്തിൽ മറ്റൊരു നിഗമനം ചില വേദശാസ്ത്രികൾ പറയുന്നുണ്ട്. 14-ാമത്തെ അധ്യായത്തിൽ, യോഹന്നാൻ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ യൂദസ്കറിയത്തല്ല, യൂദ യേശുവിനോട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യമുണ്ട് അവിടെ. ആ യൂദായും യൂദ തോമസ് ആണ്, തോമസ് ശ്ലീഹയാണ് എന്ന് ചില വേദശാസ്ത്രികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. തോമസ് ശ്ലീഹ, ദീദിമോസ്, ഇരട്ട. ഈ ആധ്യാത്മികമായി ചിന്തിച്ചാൽ നമ്മളും യേശുവിൻ്റെ ഇരട്ടകളാണ്. ആധ്യാത്മികമായിട്ട് യേശുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ തോമസ് കൈവച്ചതുപോലെ നമ്മൾ മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന, ഈ പ്രവേശക കൂദാശകളിലൂടെ, പ്രാരംഭ കൂദാശകളിലൂടെ യേശുവിൻ്റെ പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്. അവിടെ നിന്നുള്ള ജീവജലത്താലും അവിടെ നിന്നുള്ള ജീവരക്തത്താലും മാമോദീസയാലും കുർബാനയാലും യേശുവിൻ്റെ പാർശ്വത്തിൽ, തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ നമ്മൾ ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്. അവൻ സാക്ഷാൽ മുന്തിരിച്ചെടി, നമ്മൾ ശാഖകൾ. അങ്ങനെയാണ് നമ്മൾ ശാഖകളാകുന്നത്. അപ്പോൾ യേശുവിൻ്റെ ഇരട്ടയാണ് നമ്മൾ. ക്രിസ്ത്യാനസ് ആൾത്തർ ക്രിസ്തു എന്ന് ലത്തീനിൽ പറയും. ഓരോ ക്രിസ്ത്യാനിയും മറ്റൊരു ക്രിസ്തുവാണ്. ഇത് വളരെ വലിയൊരു വെല്ലുവിളിയാണ്. ഈ ഇസ്ലാം പിന്നെ ക്രൈസ്തവ ഡിബേറ്റുകളൊക്കെ നടക്കുമ്പോൾ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഈ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു ക്രിസ്ത്യാനിയും ക്രിസ്തുവിൻ്റെ അത്രയും ഔന്നത്യമോ വിശുദ്ധിയോ പരിശുദ്ധിയോ ഉള്ളവനല്ല. വിപരീത ദിശയിൽ ഏത് വൃത്തികെട്ട വഷളനായ മുസ്ലിമും അവരുടെ സ്ഥാപകനേക്കാൾ നല്ലവനാണ്. അവരുടെ സ്ഥാപകനേക്കാൾ, മുഹമ്മദിനേക്കാൾ നല്ലവനാണ് ഏത് വഷളനായ മുസ്ലിം എന്നാണ്. എത്ര നല്ല ക്രിസ്ത്യാനിയായാലും ഈ ക്രിസ്തുവിൻ്റെ പരിശുദ്ധിയുടെ അത്ര എത്തില്ല. എന്നാൽ ആ പരിശുദ്ധിയിലേക്കാണ് അവർ എടുത്തു വയ്ക്കപ്പെടുന്നതും. അപ്പോൾ വലിയ വെല്ലുവിളിയാണ് ഓരോ ക്രിസ്ത്യാനിയും നേരിടുന്നത്. നമുക്ക് ഈ ക്രിസ്തുവിൻ്റെ ഇരട്ടയായി ഇന്ന്, ആധ്യാത്മിക ഇരട്ടയായിട്ട് ഇന്ന് ജീവിക്കാനുള്ള ആ വെല്ലുവിളി ഏറ്റെടുക്കാം. അതിന് കർത്താവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നമുക്ക് ഉണ്ടാകട്ടെ.